ഗബ്രീനെ മനഃപൂർവ്വം ജയിലിലാക്കാൻ വേണ്ടി ജിന്റോയുടെ കൂടെ പേറപ്പ് ചെയ്ത് ടാസ്ക് കളിക്കാൻ വിട്ടു. ഈ കംപ്ലൈന്റുമായിട്ടാണ് ജാസ്മിനും ഗബ്രിയും അവിടെ ഇരിക്കുന്നത്. പറ്റത്തില്ല, നമ്മൾ സമ്മതിക്കില്ല. അതെന്തിനാണ് അങ്ങനെ ചെയ്തത്? നിങ്ങൾ മനഃപൂർവ്വം അല്ലേ ജിന്റോയുടെ കൂടെ ഗബ്രീനിട്ടത്? ജിൻഡോ പിന്നെ ഗെയിമൊന്നും കളിക്കൂലല്ലോ, ടാസ്ക് ഒന്നും കളിക്കൂലല്ലോ, അയാൾക്ക് മനസ്സിലാവത്ത പോലുമില്ല ഒന്നും. പിന്നെ ഗബ്രി പറഞ്ഞു കൊടുത്തതുകൊണ്ട് കളിച്ചു നേരാവണ്ണം. അപ്പൊ ആരായിരിക്കും ജയിലിൽ പോകുന്നത്? സിജോയും അഭിഷേകും. നമുക്ക് നോക്കാം എന്താ സംഭവിച്ചെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങൾ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ ശ്രീരേഖയുടെ ഒരു മനോഹരമായ ആക്ടാണ് നടന്നത്. കാഞ്ചനയായിട്ടാണ് അഭിനയിച്ചത്. അത് കഴിഞ്ഞ ശേഷം ശരണ്യ, എല്ലാവരും വരൂ, എൻ്റെ യോഗ ക്ലാസ് ഇന്നലെ വളരെ മനോഹരമായിരുന്നു. ബോസ് എന്നയ്ക്ക് നല്ല എനിക്ക് ബോസേട്ടൻ ഭയങ്കരമായിട്ട് എന്നെ അഭിനന്ദിച്ചു. ലാലേട്ടനും ഈ ആഴ്ച എന്നെ വന്ന് പ്രത്യേകം എടുത്ത് പറയണം. ശ്രീരേഖയൊക്കെ കാഞ്ചന ചെയ്തപ്പോൾ പിന്നെ എനിക്ക് പിന്നെ ആകെയുള്ളത് ഈ യോഗയാണ്. എല്ലാവരും അവിടെ ഇരിക്കും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ടാസ്കുകളൊക്കെ തരണം ചെയ്യാൻ പറ്റുന്ന ഒരു യോഗയാണ്, പോസാണ് പഠിപ്പിച്ചു തരാൻ പോകുന്നത്. ഒറ്റക്കാലിൽ നിൽക്കൽ. എല്ലാവരും നോക്കൂ, കണ്ടില്ലേ ആ സ്ട്രക്ചർ കണ്ടില്ലേ? ഈ രീതിയിൽ തന്നെ നിൽക്കണം. അപ്പൊ അപ്സര, അയ്യോ എനിക്ക് പറ്റൂല, ഒറ്റക്കാലിൽ നിൽക്കാൻ എനിക്ക് പറ്റൂല. അപ്പാണ് bigg boss, ദൈവമേ ടാസ്ക് പെട്ടെന്ന് കൊടുക്കുക. അതെ ടാസ്ക് റസ്മിനെ വിളിക്കുന്നു, കൺഫെഷൻ റൂമിൽ വിളിക്കുന്നു, ടാസ്ക് കൊടുത്തു വിടുന്നു. അപ്പോൾ ഉടനെ റസ്മിൻ, അതെ ടാസ്ക് ടാസ്ക്. ഷോ എന്താ ബിഗ് ബോസേ എൻ്റെ യോഗ പഠിപ്പിക്കാൻ സമ്മതിക്കത്തില്ലേ? അതോ ഇഷ്ടമല്ലാഞ്ഞിട്ടാണോ? എന്തായാലും ഞാനിത് കഴിഞ്ഞ് പഠിപ്പിക്കും, നോക്കിക്കോ എന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ ടാസ്ക് ജയിൽ ടാസ്ക് ആണ്. അപ്പൊ ഇതിനകത്ത് 4 പേർക്ക് 2 ഗ്രൂപ്പായിട്ട് തിരിയാം. ആക്ടിവിറ്റി ഏരിയയിൽ 2 വലിയ ടേബിൾ വെച്ചിട്ടുണ്ട്. അതിൽ ബ്രഷസ് ഉണ്ട്, അതിൻ്റെ കൂടെ ഒരു വലിയ നൂലുണ്ട്, 2 വലിയ. ആ നൂല് ആ ബ്രഷിൽ വെച്ചിട്ട് നൂലിൻ്റെ ഒരറ്റം മറ്റേ അറ്റം രണ്ടുപേര് പിടിക്കണം. ബ്രഷ് നൂലിൽ വെച്ച് വീഴാതെ ഗ്ലാസ്സിൽ കൊണ്ടിടണം. അപ്പൊ ഇതിന് ആര് ആരുടെ കൂടെ പേറപ്പാകും എന്നുള്ളത് വീട്ടുകാർ തീരുമാനിക്കണം. അപ്പൊ കുറച്ച് പേര് പറഞ്ഞു ജിൻഡോ ഗബ്രി. അത് ജാസ്മിൻ അങ്ങോട്ട് പിടിച്ചില്ല. ജിന്റോനെ ഗബ്രിയുടെ കൂടെ. അപ്പൊ ജാസ്മിൻ ഗബ്രി സിജോ, ഓഹോ, അങ്ങനെ ഇപ്പൊ ജിന്റോനെ കൂടെ ഇടണ്ട. അതായത് ജിൻഡോ ഈ പവർഫുൾ ടാസ്ക് മാത്രമേ ജിൻഡോ കളിക്കുള്ളൂ എന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. സ്കില്ലുള്ള ടാസ്ക് ഒന്നും ജിന്റോനെ കൊണ്ട് കഴിയില്ല എന്നുള്ളൊരു സംഭവം ഇവർക്ക് എല്ലാവർക്കും ഉണ്ട്. അതെന്തിന് ജിന്റോനെ കൊണ്ടിട്ടത് എൻ്റെ ഗബ്രിയുടെ കൂടെ? ഇപ്പൊ ഗബ്രി മനഃപൂർവ്വം ജയിലിൽ പോകാനുള്ള പരിപാടിയാണ്. കുറേ പേര് ജിൻഡോ ഗബ്രി ജിൻഡോ ഗബ്രി, ഇതെന്തോന്നത്? അങ്ങനെ എല്ലാവരും കൈപൊക്കി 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 ജിൻഡോ ഗബ്രി എന്നൊരു ഇത് വന്നു. ജിൻഡോ ഗബ്രി അഭി സി ജിൻഡോ അഭി ആരാണ് പോവേണ്ടത്? ജിന്റോയും അഭിയും വന്നു. അപ്പൊ ആരാണ് ഏറ്റവും കൂടുതൽ ലാസ്റ്റ് നിർണായക വോട്ട് വരുന്നത്? റസ്മിൻ്റെയാണ്. റസ്മിനും അവസാനം ജിൻഡോ ഗബ്രി കഴിഞ്ഞു. ജാസ്മിൻ, ഓഹോ ജിന്റോനെ മനഃപൂർവ്വം ഗബ്രിയുടെ കൂടെ ഇട്ടല്ലേ, മോനെ കളിച്ചു വാ മോനെ, ജിൻഡോ കാക്ക കളിക്കണേ കളിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് വിടുന്നുണ്ടേ. അവിടെ പോയിട്ട് ഗബ്രി, അവർക്ക് എന്നെ വിടണമെന്നല്ലേ ആഗ്രഹം, പോയിക്കളഞ്ഞേക്കാം ജയിലില്. അപ്പം ഇവിടെ ഗബ്രിക്കും ജിന്റോയ്ക്കും എൻ്റെ ഇടയിൽ ഗബ്രിക്ക് ജയിലിൽ പോകണമെന്നുണ്ട്, ഒരു വാശി കൊണ്ടോ എന്തോ. അഭിഷേകിന്റെ സിജോയുടെ ഇടയിൽ അഭിഷേകിന് ജയിലിൽ പോകണം, സിജോയ്ക്ക് പോകണ്ട. സത്യം പറഞ്ഞാൽ അഭിഷേകും ഗബ്രി ആയിരുന്നെങ്കിൽ അവർ മനഃപൂർവ്വം എന്തെങ്കിലും ചെയ്തിട്ട് പോവുമായിരുന്നു കേട്ടോ. അങ്ങനെ ഇത്രയും പേരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാന്നൊക്കെ പറഞ്ഞ് ഗബ്രി ദേഷ്യപ്പെട്ട് അകത്ത് കയറുകയാണ്. ടാസ്ക് കാണുന്നു, ഗബ്രി ഇതൊക്കെ എടുത്ത് വെക്കുന്നു. ആദ്യത്തെ ഒരു 1 2 3 എണ്ണം ഗബ്രി തന്നെ ഇടുന്നു. അത് കഴിഞ്ഞ് ബാക്കി 3 എണ്ണം ആരിടുന്നു? ജിൻഡോ ഇടുന്നുണ്ട്. ഗബ്രി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അങ്ങോട്ട് നീങ്ങി ഇങ്ങോട്ട് നീങ്ങി അങ്ങോട്ട് നീങ്ങി ഇങ്ങോട്ട് നീങ്ങി എന്നൊക്കെ. പക്ഷെ ജിൻഡോ അത് കേൾക്കാതെ തന്നെ നല്ല രീതിയിൽ തന്നെ ചെയ്തതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു കേട്ടാ. എനിക്ക് ഫീൽ ചെയ്തേ ജിൻഡോ ഗബ്രി പറയുന്ന കേൾക്കുന്നുണ്ട്, അല്ലാതെ തന്നെ ഞാൻ അന്തം വിട്ടു. ജിൻഡോ നല്ല രീതിയിൽ തന്നെ സ്കിൽ ആയിട്ടുള്ള രീതിയിൽ തന്നെ അത് ചെയ്യുന്നുണ്ട്, വളരെ നല്ല ഇതായിട്ട്. ഇത് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല, പറഞ്ഞു കൊടുത്താലും ചെയ്യാൻ പറ്റണമെന്നില്ല, കാര്യം അഭിഷേകിന് വീണു പോകുന്നുണ്ട്. അപ്പം ജിൻഡോ വളരെ മനോഹരമായിട്ട് ചെയ്തു, അതുപോലെ ഗബ്രി വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തു. അപ്പം ഗബ്രിക്ക് ദേഷ്യം, അങ്ങനെ പോവേണം അകത്തേക്ക്. എന്നിട്ട് അങ്ങനെ സിജോയും അഭിഷേകും ജയിലിലേക്ക് പോകാൻ റെഡിയായിരിക്കുകയാണ്. തിരിച്ചു വന്നു. അപ്പൊ ശരണ്യ നന്നായിട്ട് ചെയ്തു ഗബ്രി, ഇവിടെ ആരും സന്തോഷം മറച്ചു വെച്ച് എന്നോട് ഇങ്ങനെ കാണിക്കാനൊന്നും മറച്ചു, ദുഃഖം മറച്ചു വെച്ച് സന്തോഷം കാണിക്കണ്ട കേട്ടല്ലോ. പിന്നെ അപ്പം ജാസ്മിൻ, ഞാനൊരു കാര്യം പറയട്ടെ, മനഃപൂർവ്വം ഗബ്രീനെ ജിൻഡോനെ ഒന്നിച്ചിട്ടതല്ലേ നിങ്ങൾ? അതെന്ത്? അല്ല, വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നല്ലോ. ജിൻഡോ കാക്ക പിന്നെ ചെയ്യുന്നത് അറിയാലോ, മനഃപൂർവ്വം പുള്ളിക്കാരൻ തോറ്റു കൊടുക്കും, പിന്നെ കുറച്ച് കള്ളത്തരങ്ങൾ വേർത്തരങ്ങളൊക്കെ ചെയ്യും. അതുകൊണ്ടല്ലേ ഗബ്രീനെ ജിൻഡോ കാക്കയുടെ കൂടെ ഇട്ടത്? അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊക്കെ നമുക്ക് തോന്നി. പിന്നെ അത് പോട്ടെ. പിന്നെ ഗബ്രിയുടെ പേരെന്തിനാ എടുത്തു പറഞ്ഞത്? പവർ ടീം അത്രയ്ക്ക് പ്രശ്നം ഉണ്ടായിരുന്നോ? അല്ലടാ, 3 പേര് പറഞ്ഞപ്പോ ശരണ്യ പിന്നെ 3 പേര് പറഞ്ഞെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞ് ശരണ്യയും ശ്രീതും പോവേണം. ആരുടെയും ഇവിടെ സ്നേഹവും സന്തോഷവും ഒന്നും വേണ്ട കേട്ടല്ല. അത് കഴിഞ്ഞ് ജാസ്മിൻ, ഗബ്രി നീ നന്നായിട്ട് കളിച്ചു, നീ പറഞ്ഞത് അയാൾ അനുസരിച്ചത് കൊണ്ട് നമ്മൾ ജയിച്ചു, ഇല്ലെങ്കിൽ പിന്നെ ജിൻഡോ കാക്കയുടെ കാര്യം നമുക്കറിയാമല്ലോ, അങ്ങേര് വല്ല ഇതൊക്കെ കാണിക്കുന്ന ആളല്ലേ, പിന്നല്ലാണ്ട് അയാൾ കുറച്ച് ഓവറായിട്ട് എന്തെങ്കിലും കയ്യിൽ നിന്നൊക്കെ ഇട്ട് ഫുൾ കുളമാക്കും. പിന്നെ നീ പറഞ്ഞു കൊടുത്ത് അതേപടി ചെയ്തുകൊണ്ട് ജയിച്ചു. അപ്പൊ ഗബ്രി അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇവിടെ ഓരോരുത്തരുടെ എങ്ങനെയുണ്ടായിരുന്നു നമ്മൾ ബ്രഷ് ഇട്ടപ്പം അവരുടെ ദുഃഖഭയമായ മുഖം നീ കണ്ടായിരുന്നോ? അപ്പൊ ജാസ്മിൻ അങ്ങനെ കണ്ടില്ല, എല്ലാവരും ക്ലാപ്പൊക്കെ ചെയ്തു നിങ്ങൾക്ക് വേണ്ടി. മനസ്സിലായി, എനിക്ക് പോകണമെന്നായിരുന്നു ആഗ്രഹം, അയ്യോ അങ്ങനെ പറയല്ലേ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്തായിരുന്നാലും അഭിഷേകും സിജോയാണ് ജയിലിലേക്ക് പോകുന്നത്. അപ്പോൾ ബാക്കിയുള്ള സംഭവ വികാസങ്ങളൊക്കെ നമുക്ക് നോക്കിക്കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.